ഹായ്, നമ്മുടെ Fiat Lineaയുടെ മറ്റൊരു റെസ്റ്റോറേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നപ്പോൾ നമ്മുടെ ബോണറ്റിൻ്റെ കളറൊക്കെ മാറിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ മെഷീൻ വെച്ച് എന്തോ ചെയ്യണുണ്ട്. അപ്പോൾ നമ്മൾ ആ ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. ഇത് NC പുട്ടിയിട്ടാണെന്നാണ് കേട്ടോ. ഈ ചേട്ടനോട് ബോഡി ഫില്ലർ ഇട്ടിട്ട് ആ മെഷീൻ വെച്ചിട്ട് പേപ്പർ ഇടുന്നുണ്ട്. അവിടെ രണ്ട് ചെറിയ ഡെൻറ്റുകളുണ്ടായിരുന്നു. വലിയ ഡെൻ്റല്ല, റിഫ്ലക്ഷനിൽ കാണുന്ന രണ്ട് ചെറിയ ഡെൻറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടൻ ബോഡി ഫില്ലർ ഇട്ടിട്ട്. നമ്മളെന്നിട്ട് വണ്ടിയുടെ ഈ സൈഡിലേക്ക് വന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നമ്മുടെ മിറർ ഹോൾ സെറ്റ് ചെയ്തിരുന്ന ആ വസ്തുവും ബോഡി ഫില്ലർ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെതർ സ്ട്രിപ്പ് ഹോൾഡ് ചെയ്യണ ആ ഹോള് തുരുമ്പിടിച്ച് പോയിട്ടുണ്ടായി. അപ്പോൾ അത് പിച്ചള വെൽഡ് ചെയ്തിട്ട് ആൾ ശരിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഒരു ഹോൾ ഇടണം. പിന്നെ പുറകിലോട്ട് വരുമ്പോൾ വേറെ പണിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ പാച്ച് വർക്ക് ചെയ്യണ ചേട്ടൻ ഇന്ന് ലീവാണ്, അതുകൊണ്ട് വേറെ പണി ചെയ്തല്ല. അപ്പോൾ വീണ്ടും ആ ചേട്ടൻ മെഷീൻ വെച്ചിട്ട് നല്ല രീതിയിൽ പേപ്പർ ഇടാണ്. അവിടെ ആ വീലർച്ചിൻ്റെ ലൈൻ ഉണ്ടല്ലോ, അത് കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ പുറകിലേക്ക് വന്നപ്പോൾ നമ്മുടെ ബാക്കിലെ വീലർച്ചിലും ഇതേപോലെ ബോഡി ഫില്ലർ ഇട്ടിട്ട് പേപ്പർ ഇട്ട് ആ ലൈൻ കറക്റ്റ് വരുത്തണം. എന്നാലേ വണ്ടിയുടെ കാഴ്ചയിൽ വണ്ടിക്ക് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഉള്ളിൽ പാച്ച് വർക്ക് ഇങ്ങനെ വെച്ച് നിർത്തിയേക്കാം കേട്ടോ. ആ ചേട്ടൻ ലീവായ കാരണം നമുക്ക് പിന്നെ പാച്ച് വർക്കിലേക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. ആ ചേട്ടൻ പേപ്പർ ഇട്ടിട്ട് മാറിട്ടോ. അപ്പോൾ ഫിനിഷല്ല, റഫ് ഫിനിഷാണ് അതിൽ കിടക്കുന്നത്. ഇനി NC putty ഇട്ടിട്ട് ഒന്നും കൂടി ഫിനിഷ് ചെയ്യും. അതിനുശേഷം വാട്ടർ പേപ്പർ ഇട്ടിട്ടാണ് സ്മൂത്ത് ആക്കുന്നത് കേട്ടോ. ഇത് ഈ കാണുന്ന സാധനം കേട്ടോ, ബോഡി ഫില്ലർ J21 എന്ന് പറഞ്ഞ ബോഡി ഫില്ലറാണ് കേട്ടോ ആ ചേട്ടൻ അവിടെ ഇട്ടണത്. പിന്നെ അത് ഈ കാണുന്ന സെലോ കോട്ട് എന്ന് പറഞ്ഞ NC putty grey പുട്ടിയാണ് കേട്ടോ അവിടെ ബോണറ്റിൻ്റെ മുകളിലിട്ടണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ബോണറ്റിൻ്റെ ഉള്ളിൽ